Hello guys, welcome back to our channel. അപ്പോൾ pavithram സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഥ ചുരുക്കത്തിൽ അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നത്തെ episode നമുക്ക് ടി വിയിൽ വരുന്നതിന് മുന്നേ അറിയാം. അപ്പോൾ ആദ്യം തന്നെ തുടങ്ങുന്നത് നമ്മുടെ വിക്രത്തിനോട് ഫ്രണ്ട്സ് പറയുന്നത്, ജയിലിൽ നിന്ന് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കിയത് രാധയാണെങ്കിലും നീ നിരപരാധിയാണെന്ന് ഈ സമൂഹത്തിന് മുന്നിൽ തെളിയിച്ചത് നമ്മുടെ വേദയാണ്, അത് നീ മറക്കാൻ പാടില്ല. അപ്പോൾ വേറൊരു മറ്റൊരു ഫ്രണ്ട് പറയും, അത് ശരിയാണ്, അങ്ങനെ ഒരു ധൈര്യം അവളതിന് ഇറങ്ങി പുറപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇതാരും അറിയില്ലായിരുന്നു, അതിനവൾ സമ്മതിക്കണം, പിന്നെ ഇത് നീ ഇനിയൊന്നും ആലോചിക്കണ്ട, ഇതന്നെയാണ് ബെസ്റ്റ് ചോയ്സ്, നിനക്ക് വേറൊരു ചോയ്സ് ഇല്ല എന്നൊക്കെ ഇങ്ങനെ വിക്രമിനോട് പറയാണ്. അത് കേട്ട പാടന്നെ വിക്രം എന്നാൽ ശരിയടാ പോകുന്നെന്ന് പറഞ്ഞിട്ട് വിക്രം പോകും. എല്ലാവരും ഇങ്ങനെ വിളിക്കും, എടാ നിൽക്കടാ, എവിടെയാടാ പോകുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷേ വിക്രം നിൽക്കില്ല, വിക്രം ബൈക്ക് എടുത്തിട്ട് പോകും. ഇവനിതെന്താ പറ്റി എന്നൊക്കെ ഇങ്ങനെ അവർ ഇങ്ങനെ തമ്മിൽ തമ്മിൽ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതവിടെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിൻ്റെ വൈഫ് വർഷ കുട്ടിയെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ എന്നിട്ട് മുത്തശ്ശി എന്ത് ചെയ്യും, ഒരു മിനിറ്റ് കേരള എന്നിട്ട് നിലവിളക്ക് ഇങ്ങനെ ആരതി ഒഴിയാൻ വേണ്ടിയിട്ട് അതെടുത്തിട്ട് വരും. അപ്പോഴത്തേക്ക് അച്ഛൻ വരും. എന്നിട്ട് ഇങ്ങനെ അവർ വന്നു എന്നൊക്കെ പറയും. എല്ലാവരും സന്തോഷമാവും, എല്ലാവരും ഹാളിൽ കയറും. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ മോളെ കുഞ്ഞിനെ ഒന്ന് നോക്കട്ടെ എടുക്കട്ടെ എന്നിങ്ങനെ ചോദിക്കും. പക്ഷെ വർഷ കൊടുക്കില്ല. വർഷ പറയും, ഇപ്പം കുഞ്ഞ് ഉറങ്ങുന്നതാണ്, ഇനി കൈമാറി തട്ടിയിട്ട് അഥവാ എണീച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് എണീക്കും, വേണ്ട അത് വേണ്ട എന്നിങ്ങനെ പറയും. മുത്തശ്ശിക്ക് എന്തോ പോലെയാവും. പക്ഷേ എന്നാലും എന്നിട്ട് വർഷേനോട് എന്നാൽ പിന്നെ റൂമിൽ പോയി കിടത്തിക്കോ എന്നിങ്ങനെ പറയും. എന്നിട്ട് റൂമിൽ വർഷ കൊണ്ടുപോയിട്ട് കുഞ്ഞിനെ കിടത്തും. എന്നിട്ട് വർഷ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പറയും, ഇനി വർഷയുടെ അമ്മ ശ്രീകാന്തിൻ്റെ അമ്മ ഇങ്ങനെ പറയും, ഇനി എന്തൊക്കെ ചടങ്ങുകൾ വരാനുണ്ട്, ഇരുപത്തെട്ടുണ്ട്, പേരിടലുണ്ട്, അങ്ങനെ എന്തൊക്കെ വരാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അതെ അത് ശരിയാണ്, ആളെയൊക്കെ വിളിക്കണം, എല്ലാവരെയും വിളിക്കണം എന്നൊക്കെ ഇങ്ങനെ വർഷയുടെ അച്ഛനൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ പറയും, ആളെ വിളിച്ചു കൂട്ടിയിട്ട് ആഘോഷമാക്കുന്ന കാര്യമല്ല ഞാനിവിടെ പറഞ്ഞത്, ഇവിടെ വേണ്ടവരെ വിളിക്കണ്ടേ, അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ വരണ്ടേ, പേരിടാനുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ വരണ്ടേ എന്നൊക്കെ പറയും. അപ്പോൾ ഓ അങ്ങനെ നോക്കുവാണെങ്കിൽ ആ ദർശൻ ദർശൻ ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ പറയണം, അവൻ ആ സമയത്ത് വരാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇട്ടല്ലേ നമുക്ക് തന്നെ ഇട്ടല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറയും. എന്നിട്ട് അപ്പോൾ അങ്ങനെ ഒരു ചടങ്ങൊക്കെ ഉണ്ടോയെന്ന് വർഷയും ചോദിക്കും. അപ്പോൾ പറയും, ഏയ് അങ്ങനെയൊന്നും ഇല്ല, എന്നാലും അമ്മാവനോ അമ്മാവനില്ലെങ്കിൽ വേറെ മുത്തശ്ശിയോ മുത്തശ്ശനോ അച്ഛനോ അമ്മയോ ആർക്ക് വേണമെങ്കിലും അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്നല്ല പറയും. എന്നിട്ട് ഇതൊക്കെ ഒരു ഇതാണ് ഇങ്ങനെ പറയും. അപ്പോൾ എന്തിനാണ് വേദയെ കുഞ്ഞിനെ കാണാതെ, വേദനെയും വിക്രമിനെയും കുഞ്ഞിനെ കാണാതെ എടുക്കാൻ എന്തിനാ നീ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കും. കുഞ്ഞിനെ കാണാൻ എന്താ വിടാഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ അതെയോ ശരിയാണോ നീ അങ്ങനെ ചെയ്തോന്നിങ്ങനെ വേദയുടെ അമ്മ ചോദിക്കും. അങ്ങനെ ഉണ്ടായോ വേദ അവളെ കുഞ്ഞിനെ കാണാൻ വന്നോ, നീ സമ്മതിച്ചില്ലെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. സത്യമാണോ ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ശ്രീകാന്ത് പറയും, അതെ എൻ്റെ കുഞ്ഞിനെ അവളെ കാണിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ കാണാണ്ട് സമ്മതിച്ചില്ല എന്നിങ്ങനെ പറയും.
അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ പറയും, നീ ഈ ചെയ്തത് നീ തെറ്റാണ്. ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് എന്തറിയാം, ഈ നിങ്ങൾ തമ്മിലുള്ള വഴക്കോ എന്തെങ്കിലും ആ കുഞ്ഞിനറിയോ? കുഞ്ഞിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അത് ചെയ്തത് തെറ്റാണ്. അച്ഛനോട് ഇങ്ങനെ വേദയുടെ അച്ഛനോട് തന്നെ പറയും, ചെയ്തത് ഇവൻ ചെയ്തത് തെറ്റാണ്, ഈ തെറ്റ് തിരുത്തണം, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ചോദിക്കും ശ്രീകാന്ത്. അപ്പോൾ വേദേനെയും വിക്രമിനെയും, ഈ കുഞ്ഞിനെ കാണാൻ വേദേനെയും വിക്രമിനെയും നീ ഇങ്ങോട്ട് അവരെ ക്ഷണിക്കണം എന്നിങ്ങനെ പറയും. അപ്പോൾ രണ്ടാൾക്കും അത്ര പിടിക്കൊന്നുമില്ല, വർഷയ്ക്കും ഇഷ്ടമൊന്നുമല്ല, ശ്രീകാന്തിനും അത് ഇഷ്ടമായിട്ടില്ല. പക്ഷെ എന്നാലും മുത്തശ്ശി അങ്ങനെ പറഞ്ഞു. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് ഇപ്പം വിശ്വേട്ടൻ്റെ വിശ്വേട്ടൻ ഇൻ്റർവ്യൂവിന് പോയിട്ട് എല്ലാം വിശ്വേട്ടന് ജോലി കിട്ടും. അപ്പോൾ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ കൈകാര്യം ചെയ്യുന്ന പണിയാണെന്ന് ആദ്യമേ വിനായകൻ പറഞ്ഞിട്ടുണ്ട്. മണി ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ പണിയാണ്, അപ്പോൾ ഭയങ്കര റിസ്ക്കുള്ള ജോലിയാണ്. അത് അവർ ആദ്യമേ ഇവരോട് പറയുന്നുണ്ട് കേട്ടോ, വിശ്വത്തിനോട് പറയുന്നുണ്ട്. വിനായകൻ പറഞ്ഞതുകൊണ്ടാണ്, പിന്നെ സുധാകരൻ മാഷിൻ്റെ മോനാണെന്ന് കൂടി അറിഞ്ഞതുകൊണ്ടാണ് ജോലി തരുന്നത്. നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് വിശ്വസ്തനായൊരു ജോലിക്കാരനെയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഇവിടെ കുറേ ആൾക്കാർ ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ട്, കുറേ എന്താ പറയുക കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അവരൊന്നും ക്വാളിഫിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല നമ്മൾ പറഞ്ഞയച്ചത്. പക്ഷേ ഇതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് വിശ്വസ്തനായ ഒരാളെ വേണമെന്നാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് സുധാകരൻ മാഷിൻ്റെ മോനായതുകൊണ്ടും വിനായകൻ പറഞ്ഞതുകൊണ്ടാണ് നമ്മളിത് പ്രൊസീഡ് ചെയ്യുന്നതെന്നൊക്കെ പറയും. ഇയാൾക്ക് ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പക്ഷേങ്കിൽ എന്തേ ഇത്രയും എന്താ വിരിച്ചെടുത്ത് നിൽക്കാത്ത ആളാണല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ വിശ്വം പറയും, അത് പിന്നെ നമുക്കങ്ങോട്ട് സെറ്റാവുന്നില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും ഇത്ര വയസ്സായിട്ടോ ഇത്രയും ഇതായിട്ടോ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും അങ്ങനെ ഒന്നും പറയില്ല. എന്നിട്ട് എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഈ കാര്യം പിന്നെ വിനായകൻ പറഞ്ഞപ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നമ്മൾ അന്വേഷിച്ചു, അവിടെയൊക്കെ നമ്മൾ കണ്ടായിരുന്നു എന്നൊക്കെ പറയും. എന്നിട്ട് ഈ പണി ഈ പണീനെ കുറിച്ചിട്ട് കുറച്ചൊന്ന് വിവരിച്ചു കൊടുക്കും. ഇതിങ്ങനെയൊക്കെയാണ്, അതായത് ചിലപ്പം ഇവിടുന്ന് ബാങ്കിൽ നിന്ന് കുറേ ഒരു ലക്ഷം കണക്കിന് പൈസ, ആറ് ലക്ഷം ഏഴ് ലക്ഷമൊക്കെ പൈസ കൊണ്ടുപോകേണ്ടി വരും. അത് നിങ്ങൾ തന്നെ നേരിട്ടിട്ട് ബാങ്കിൽ കൊണ്ടുപോയി അടക്കേണ്ടി വരും. ചിലപ്പോൾ ബാങ്കിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് വരേണ്ടി വരും. പിന്നെ എ ടി എമ്മിൽ പൈസ ഇടുന്ന ഡിസ്ട്രിബ്യൂട്ടർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ചിലപ്പോൾ അവിടെ പോകേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയും. കുറച്ച് റിസ്ക്കുള്ള പണിയാണ് എന്നൊക്കെ പറയും. ഇത്രയും പൈസയൊക്കെ കയ്യിൽ വെച്ചിട്ട് പോകണമെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണോ ഇതൊക്കെ കൊണ്ടുപോകേണ്ടതെന്ന് ഇങ്ങനെ വിശ്വം ചോദിക്കും. അപ്പോൾ ഏയ് ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ടാവും, പിന്നെ ഒരു ഗൺമാനും ഉണ്ടാവും, ഇതിനായിട്ട് പ്രത്യേകതരം ഒരു വാഹനം നിങ്ങൾക്കായിട്ടുണ്ടാവും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടെന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് മാസം പെർ ആനം പെർ ആനം ആറ് ലക്ഷം രൂപയാണ്. അതാണ് കേട്ടോ ആറ് ലക്ഷം മറ്റേത്. അപ്പോൾ പിന്നെ അപ്പോൾ മാസത്തിൽ അമ്പതിനായിരം രൂപ വരും. പിന്നെ ഓവർ ടൈം എടുക്കുവാണെങ്കിൽ അതിൻ്റെ ഇൻക്രിമെൻറ്റും ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയും.
അപ്പോൾ അമ്പതിനായിരം കേട്ടപ്പോൾ തന്നെ വിക്രം അല്ല വിശ്വത്തിന് ഒരു എന്താ പറയുക ഊർജ്ജം വന്ന് വരാൻ വേണ്ടിയിട്ട്, ജോലിക്ക് വരാൻ വേണ്ടിയിട്ട്. അതുവരെ റിസ്ക് ആണല്ലോ എന്നുള്ളൊരു പൈസ ഇടപാടല്ലേ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചായിരുന്നു. പക്ഷേ സാലറി ഇട്ടപ്പോൾ ആളൊന്ന് ഉഷാറായി. എന്നിട്ടങ്ങനെ വിശ്വം റെഡിയാണെങ്കിൽ നാളെ വന്ന് വന്ന് ജോയിൻ ചെയ്തു എന്നിങ്ങനെ പറയും. അപ്പോൾ അപ്പോയിൻമെൻറ്റ് ലെറ്റർ നാളത്തേക്ക് റെഡിയാക്കി വെക്കാമെന്നൊക്കെ പറയും. വിശ്വത്തിനെ അങ്ങ് പറഞ്ഞു വിടും. വിശ്വം ഇറങ്ങിയ പാടന്നെ ആരെയോ കോൾ വിളിച്ചിട്ട് ആൾ വന്നിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്, നാളെ വന്ന് ജോയിൻ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യും. അത് അങ്ങനെ അതവിടെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വീട്ടിൽ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. അപ്പോൾ നന്ദിനിയും ശ്രീജേട്ടത്തിയും അമ്മയും ഒക്കെ ഇങ്ങനെ പ്ലേറ്റും ചോറും ഒക്കെ ഇങ്ങനെ കറികളൊക്കെ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ എടുത്ത് വെക്കുവാണ്. അപ്പോൾ വേദ എവിടെയെന്ന് ഇങ്ങനെ അമ്മ ചോദിക്കും. അപ്പോൾ അതാ അവൾക്ക് വയറുവേദന എടുക്കുന്നു പറഞ്ഞിട്ട് അവൾ പോയി കിടന്നു എന്നിങ്ങനെ പറയും. എന്നിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് പോകാൻ നോക്കുമ്പോഴത്തേക്ക് നന്ദിനി പറയും, അമ്മ വെറുതെ ഇങ്ങനെ വെപ്രാളം പിടിച്ച് പോകുന്നു വേണ്ട, ഇത് അവൾക്ക് മാത്രം വരുന്നതൊന്നുമല്ല, എല്ലാവർക്കും വരുന്നത് തന്നെയാണ്, അത്ര വലിയ സീനാക്കാനൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ശ്രീചേട്ടത്തി പറയും, അതേ അമ്മ ഞാൻ കുറച്ച് മുന്നേ കഞ്ഞി കൊണ്ട് കൊടുത്തായിരുന്നു, അത് അവൾ കുടിച്ചിട്ട് കിടക്കുവാണ്, വെറുതെ വിളിക്കാൻ നിൽക്കണ്ട, ശല്യപ്പെടുത്താൻ നിൽക്കണ്ട, കിടന്നോട്ടെ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അതോടെ കഴിയും. പിന്നെ ഇവരെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കും. നമ്മുടെ വിനായകനും വിശ്വനും എല്ലാവരും വരും, അച്ഛനൊക്കെ വരും, ഇരിക്കും. ഇരുന്ന പാടന്നെ ഇങ്ങനെ പറയും ജോലീൻ്റെ കാര്യം, അച്ഛാ രാവിലത്തെ കാര്യം ശരിയായെന്ന് പറയും. അപ്പോൾ ഏത് കാര്യം ചോദിക്കും, അല്ല രാവിലെ പോയതിൻ്റെ ജോലീൻ്റെ എന്നിങ്ങനെ പറയും. ആ അപ്പോൾ ഇതെങ്ങനെയാണ് മേലനങ്ങേണ്ട പണിയാണോ? അല്ല അങ്ങനെയായിട്ടാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവിടെ കാണുമല്ലോ, അതുകൊണ്ട് അന്ന് അറിഞ്ഞു വെക്കാൻ വേണ്ടി ചോദിച്ചതാന്നിങ്ങനെ പറയും. അപ്പോൾ വിശ്വം പറയും, മേലനങ്ങേണ്ട പണി അങ്ങനെയൊന്നുമല്ല, പക്ഷേങ്കിൽ കുറച്ച് റിസ്ക്കുള്ള പണിയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൈസ ഇടപാട് ചെയ്യുന്നതാണ്, എ ടി എമ്മിൽ പൈസ ഇടേണ്ടതാണ്, നമ്മളിങ്ങനെ പൈസ കൊണ്ടുപോകേണ്ടി വരുന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ ഒരു ഒറ്റയ്ക്കാണോ എന്ന് ചോദിക്കും. അപ്പോൾ എല്ലാ ഗൺമാൻ ഉണ്ടാവും, ഒരു അസിസ്റ്റൻ്റ് ഉണ്ടാവും, നമുക്ക് പ്രത്യേക ഒരു വാഹനത്തിലാണ് പോകുക എന്നൊക്കെ പറയും. സാലറിയുടെ കാര്യം എന്തെങ്കിലും പറഞ്ഞോ എന്നിങ്ങനെ അച്ഛൻ ചോദിക്കും. അപ്പോൾ വിശ്വം പറയും, ആ പറഞ്ഞിട്ടുണ്ട്, മാസം അൻപതിനായിരം രൂപ തരുമെന്നാണ് പറഞ്ഞതെന്ന് പറയും. അത് പറയുമ്പോൾ നമ്മുടെ വിനായകന് നെറുകയിൽ കയറും. എന്നിട്ട് ചോറ് മതിയാക്കിയിട്ട് എണീച്ചിട്ട് പോകും. നെറുകയിൽ കയറിയപ്പോൾ എന്തോ ആയി അച്ഛാ, അതുകൊണ്ട് മതിയെന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടുന്ന് റൂമിലേക്ക് പോവും. കൂടെ നന്ദിനിയും പോവും. എന്നിട്ട് പായസം കൊണ്ട് കൊടുക്കും. ഇതാ പായസം വിശ്വേട്ടന് ജോലി കിട്ടിയ വക ശ്രീചേട്ടത്തി ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കും. എന്നിട്ട് ഇതങ്ങോട്ട് കുടിക്ക്, മെല്ലനെ കുടിച്ചാൽ മതി, ഇനി ഇത് നെറുകയിൽ കയറാൻ നിൽക്കണ്ടെന്ന് ഇങ്ങനെ പറയും. എന്നിട്ട് വെറുതെ എന്തിനാ വേണ്ടാത്ത പണിക്ക് പോയത്, വേണ്ടാത്ത പണി ഒപ്പിച്ചു കൊടുത്തിട്ട് ജോലിയാക്കി കൊടുത്തിട്ട് അമ്പതിനായിരം സാലറി നിൽക്കുമ്പോൾ നെറുകയിൽ കയറിയിട്ടൊരു കാര്യമില്ല ഇങ്ങനെ പറയും. അപ്പോൾ വിശ്വം പറയും, എനിക്കതിന് അത് കേട്ടിട്ടൊന്നുമല്ല, സാലറി കേട്ടിട്ടൊന്നുമല്ല എനിക്ക് നെറുകയിൽ കയറിയത്, എൻ്റെ ടെൻഷൻ അതൊന്നുമല്ല, ഇത്രയും വലിയ സാലറി കൊടുത്തിട്ട് വിശ്വേട്ടനെ ഇരുത്തിയിട്ട് പോസ്റ്റ് ചെയ്തിട്ട് ഇവരെന്ത് പണിയാണ് ഇത്, അതിലും വലിയ ഇത്ര ഇതിന് മാത്രം എന്ത് വലിയ പണിയാണ് ഇവരിനി തരാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ്, അതായത് ഇവർക്കെതിരെ പ്രയോഗിക്കാൻ പോകുന്നുള്ള കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് ടെൻഷൻ വരുന്നതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ നന്ദിനിയോ അങ്ങനെയാണോ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് എന്തായാലും കുഴപ്പമില്ല, ജോലി ഇനി കുറച്ച് കാലത്തേക്കല്ലേ ഉണ്ടാവുള്ളൂ, കൂടുതൽ കാലമൊന്നും ഉണ്ടാവില്ലല്ലോ, അഥവാ ഉണ്ടാവുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സാലറി ഒന്ന് പകുതിയാക്കാൻ വേണ്ടി ഒന്ന് റെക്കമെൻഡ് ചെയ്യണം നിങ്ങൾക്ക് ഇങ്ങനെ പറയും. അപ്പോൾ പറയും, അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന പോലെയൊന്നുമല്ല, പൈസ കിട്ടിക്കഴിഞ്ഞാൽ ശ്രീജേട്ടത്തി നെകളിക്കാൻ തുടങ്ങും, പിന്നെ ആ വേദിയായിട്ട് എന്നെ ഇട്ടിട്ട് ഉരുട്ടാൻ തുടങ്ങും, പ്ലീസ് അതുകൊണ്ടാണെന്നിങ്ങനെ പറയും. ആ സാലറി കേട്ടിട്ട് എനിക്ക് വയറ്റിൽ എരിച്ചിലാവുന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ വിനായകൻ പറയും, ഈ പായസം കുടിക്കും, മധുരം കുടിക്കും, അപ്പോൾ അത് എരിച്ചിലൊന്ന് അടങ്ങട്ടെ എന്നിങ്ങനെ പറയും. എന്നിട്ട് അതവിടെ കഴിയും, കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് വിക്രം വീട്ടിലെത്തും. വേദ നിലത്ത് കിടന്നിട്ടുണ്ടാവുക, ആദ്യം കിടന്നിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ വിക്രം വരുന്ന കേട്ടിട്ട് ഇങ്ങനെ വിക്രം കുളിക്കാൻ പോയിരിക്കുക. അപ്പോൾ അതൊക്കെ ഇവൾ ജനലിൽ നോക്കിയിട്ട് കാണുന്നുണ്ട്. എന്നിട്ട് ഇവൾ പായൊക്കെ വേഗം മടക്കി ഉള്ളിലാക്കിയിട്ട് കിടക്കയിൽ ബെഡിൽ കിടക്കും. അപ്പോൾ വിക്രം കുളിച്ച് വന്നിട്ട് നോക്കുമ്പോൾ ഇവൾ ബെഡിൽ കിടക്കുന്നുണ്ടാവുക. ഡി എന്നൊരു വിളി വിളിക്കും, പക്ഷേ ഇവൾ എണീക്കില്ല, ഉറക്കത്തിലല്ലല്ലോ, ഉറങ്ങുന്ന ആളല്ലേ എണീപ്പിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഡി എന്ന് വിളിക്കും, രണ്ട് മൂന്ന് പ്രാവശ്യം വിളിക്കും, അവൾ എണീക്കില്ല. ഇനി ഇവൾ ഉറക്കം നനച്ച് കിടക്കുകയാണോ ഇങ്ങനെ ചോദിക്കും. promo യിൽ കണ്ട കാര്യങ്ങളേ ഇനിയുള്ളൂ. എന്നിട്ട് അവൾ ഇങ്ങനെ നോക്കും. അപ്പോൾ അവൾ എണീക്കും, ചാടി എണീക്കും, അവൻ അങ്ങോട്ട് പോകും. എന്നിട്ട് നിങ്ങളെന്തായി കാണിച്ചതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ഞാനൊന്നും കാണിച്ചില്ലല്ലോ, ഞാൻ കണ്ടു, ഞാനിപ്പോൾ ഞെട്ടിയിരുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ എന്നിങ്ങനെ പറയും. അപ്പോൾ അയ്യേ ഞാൻ അത്തരക്കാരനല്ല എന്നിങ്ങനെ ശ്രീകാന്ത് പറയും. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പറയും, എനിക്ക് നമുക്ക് കാണായിരുന്നു, നിങ്ങൾ പാതിരാത്രി എന്താ പറയുക കണ്ട ഇപ്പം പെണ്ണുങ്ങൾ റീൽസ് ചെയ്യാൻ പോ നോ ചെയ്യുന്നുണ്ടോയെന്ന് നോക്കാൻ പോകുന്ന ആളല്ലേ എന്നൊക്കെ പറയും. അത് വിക്രത്തിന് ഇഷ്ടമായില്ല. അപ്പോൾ ബോട്ടിലെടുത്തിട്ട് എറിയാൻ നോക്കും. അപ്പോൾ വേദ പറയും, ഞാൻ വെറുതെ പറഞ്ഞതാണ് വിക്രം എന്നിങ്ങനെ പറയും. എന്നിട്ട് കുപ്പി താഴെ ഇടാൻ വേണ്ടി പറയും. അപ്പോൾ വിക്രത്തിന് അത് ദേഷ്യം പിടിക്കും, നല്ലോണം കുപ്പി എടുത്തെറിയും. ദേഷ്യം പിടിച്ചിട്ട് കിടക്കയിലിരിക്കും. അപ്പോൾ ഇവൾ പറയും, ഞാനത് വെറുതെ പറഞ്ഞതല്ലേ വിക്രമ, എനിക്കറിയാം നിങ്ങളങ്ങൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയും. എന്നിട്ട് കുറച്ചൊന്ന് തണുക്കും വിക്രം. എന്നിട്ട് വേദ പറയും, അല്ലെങ്കിലും ഭർത്താ ഭർത്താക്കന്മാരെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു ഒരു രസമല്ലേ, നിങ്ങളെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു രസമല്ലേ, ഭാര്യമാരുടെ രസമല്ലേ എന്ന് പറയും. അപ്പോൾ വിക്രം ചോദിക്കും, ഭാര്യയോ ഇങ്ങനെ ചോദിക്കും. അതെ, ഇതാണ് എനിക്ക് പിടിക്കാത്തതെന്ന് ഇങ്ങനെ വേദ പറയുന്നത്, ഞാൻ നിന്നെ അതിന് മനസ്സുകൊണ്ട് ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ വേദ അടുത്ത് ഇരുന്നിട്ട് പറയും, ഞാൻ നിങ്ങളെ മനസ്സുകൊണ്ട് എല്ലാം അംഗീകരിച്ച് കഴിഞ്ഞു, എൻ്റെ ഭർത്താവായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ എണീച്ച് പോടി കിടക്കടി എന്നിങ്ങനെ പറയും. എൻ്റെ കട്ടിൽ നിന്ന് മാറിക്കിടക്കുന്ന ഇങ്ങനെ പറയും. അപ്പോൾ എൻ്റെ കട്ടിലോ, ഇത് നമ്മുടെ കട്ടിലല്ലേ, അങ്ങനെയാണല്ലോ അച്ഛമ്മ പറഞ്ഞതെന്ന് ഇങ്ങനെ പറയും. ഈ കട്ടിൽ ചെറുതായത് ഞാൻ അച്ഛമ്മയോട് ചോദിച്ചതാണ്, പക്ഷേ അച്ഛമ്മ പറഞ്ഞു ഒരുമയുണ്ടെങ്കിൽ ഒലക്കേമ്പലും കിടക്കാമെന്ന്. അപ്പോൾ ശ്രീകാന്ത് പറയും, അല്ല വിക്രം പറയും, സോറി ശ്രീകാന്ത് അല്ല വിക്രം പറയും, എന്നാൽ എനിക്ക് ഒരുമയില്ല, നീ പോകുന്നിങ്ങനെ പറയും. അപ്പോൾ വേദ പറയും, അല്ലേ ഒരുമയുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നാലും മതി, ഞാൻ ഈ രണ്ട് കണ്ണിൽ കുത്തും എന്നിങ്ങനെ പറയും, കുത്തി പൊട്ടിക്കും എന്നിങ്ങനെ പറയും. അപ്പോൾ ഇന്നത്തെ episode അത്രയേ ഉള്ളൂ. Thank you so much.